ഉപാസന ചെയ്യാൻ സസ്യഭുക്ക് ആകണമോ?
പലപ്പോഴും വളരെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉപാസന ചെയ്യാൻ വേണ്ടി സസ്യബുക്കാക്കണം. ഒരിക്കലുമില്ല. അങ്ങനെ സസ്യബുക്ക് ആവണം എന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല. കാരണം നമ്മളെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് എടുക്കുകയാണെങ്കിലും നമ്മൾ പൂജിക്കുന്ന ദേവതകൾ, നമ്മൾ ആരാധിക്കുന്ന ദേവതകൾ, അത് കൗളത്തിലാണെങ്കിലും അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ അമ്മേനോ ഒക്കെയാണ്. അപ്പം ആ ദേവതകളൊക്കെ മാംസാഹാരം കഴിക്കുന്നവരാണ്. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണശീലം മാറ്റിയിട്ട് ഒരു ആചരണം ചെയ്യണമെന്നില്ല. നമ്മൾ എന്താണോ കഴിച്ചു വരുന്നത് അത് നമുക്ക് തുടർച്ചയായിട്ട് കഴിക്കാം. ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് വേണ്ട അല്ലെങ്കിൽ നിർത്തണമെന്ന് തോന്നുകയാണെങ്കിൽ, സ്വമേധയാ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നേരെ മറിച്ച് നിരന്തരം മാംസാഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ ഇത് നിർത്തുന്ന സമയത്ത് അത് ശാരീരികമായി മാനസികമായിട്ടൊക്കെ നമുക്ക് ചിലപ്പം പ്രയാസങ്ങളുണ്ടാവും. അതുകൊണ്ട് അത് നിർബന്ധ ബുദ്ധി ഒരു ഉപാസന ചെയ്യാനും സസ്യാഹാരി ആവണം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ചില വൈദിക സമ്പ്രദായത്തിലൊക്കെ ഉപനയനമൊക്കെ കഴിഞ്ഞാൽ ജപിക്കണം എന്ന് പറയും, അല്ലെങ്കിൽ സസ്യാഹാരി ആവണം എന്നൊക്കെ ചില ഗുരുക്കന്മാർ പറയാറുണ്ട്. എനിക്കതിനോട് യോജിപ്പില്ല. നമ്മളെ ഭക്ഷണ സംസ്കാരം മാറ്റിയാലേ സാധന ചെയ്യാൻ പറ്റൂ എന്നില്ല. നമ്മൾ സാധന ആരംഭിക്കുക എന്നുള്ളതാണ്. ഭക്ഷണം മനുഷ്യൻ്റെ ഒരു ഘടകമാണ്. പലപ്പോഴും മനുഷ്യനങ്ങനെ ശീലിച്ചിട്ടുണ്ട്. അപ്പം അതിനൊന്നും നമ്മളെ സമ്പ്രദായത്തിൽ ഒരിക്കലും അങ്ങനെ സസ്യാഹാരി ആയാൽ മാത്രമേ സാധന ചെയ്യാനാവൂ എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോഴുള്ള ജീവിത സാഹചര്യത്തിൽ നിലവാരത്തിൽ ഒരു മാറ്റവും വരുത്തേണ്ടതില്ല. അതങ്ങനെ തന്നെ ജീവിച്ചു പോവുക. അതിൻ്റെ കൂടെ ജപം സ്റ്റാർട്ട് ചെയ്യുക.
ജപം സ്റ്റാർട്ട്.
അപ്പം ജപം നമ്മുടെ ഉള്ളിൽ ആന്തരികമായി വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതിനനുസരിച്ച് അതിനൊപ്പം ഒഴുകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതൊരു സ്ട്രെസ് ആവേണ്ട കാര്യമില്ല ഈ വിഷയത്തിൽ.